ഹലോ, ഞാനും വിഷ്ണുവും കൂടിയിട്ട് ഈ പാതിരാത്രി എവിടെ പോകാന്നല്ലേ, ഞങ്ങൾ ട്രിവാൻഡ്രത്ത് വരെ പോവുക. ട്രിവാൻഡ്രം പോകുന്നത് എന്തിനാണെന്നറിയോ? ഒരു മൂവി കാണാനായിട്ട്. ലുലുവിൽ പി വി ആറിൽ ഒരു മൂവി പ്ലേ ചെയ്യുന്നുണ്ട്. ഒരു കൊറിയൻ മൂവിയാണ് കേട്ടോ, എക്സ്യൂമ എന്നാണ്. ഒരു ഹൊറർ ത്രില്ലർ മിസ്റ്ററി അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ റീൽസ് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പക്ഷേ നമ്മളുടെ കൊറിയൻ മൂവീസൊക്കെ നമ്മുടെ നാട്ടിൽ അത്രയും ഹിറ്റാണെങ്കിൽ മാത്രമല്ലേ നമ്മുടെ നാട്ടിൽ പ്ലേ ചെയ്യുള്ളൂ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു വെദർ ഇത് നാട്ടിലുണ്ടാ റിലീസായോയെന്ന് കൂടി എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ദിവസം, ഇന്നേ ദിവസം തന്നെ രാവിലെ ഞാനിങ്ങനെ ഒരു റീല് കണ്ടിട്ട് അതിലുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ ഇത് പ്ലേ ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ ഇത് മെയ് തേർഡിന് റിലീസായെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ബുക്ക് my ഷോയിൽ കയറി നോക്കിയപ്പോഴത്തേക്ക് ട്രിവാൻഡ്രത്ത് പി വി ആറിൽ മാത്രമേ ഉള്ളൂ. എൻ്റെ വീടിനടുത്ത് അഞ്ചലില്ല, പുനലൂരില്ല, കൊട്ടാരക്കരയില്ല, കൊല്ലമില്ല, ആകെ ട്രിവാൻഡ്രത്ത് ലുലുവിൽ മാത്രമുണ്ട്. അപ്പോൾ തന്നെ ഞാൻ വിഷ്ണുവിനോട് ചോദിച്ചു, വിഷ്ണു ഓക്കെ പറഞ്ഞു. അങ്ങനെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് പുറത്ത് വീട്ടിലത്തെ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് തിരിച്ച് കറക്റ്റ് ടൈമിന് വരുമോ ഇല്ലയോ എന്ന് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ആ ട്രിപ്പ് ഫുള്ള് ഞാൻ ഇങ്ങനെ മനസ്സിൽ പോകാൻ പറ്റുമോ പോകാൻ പറ്റുമോ കറക്റ്റ് പത്ത് പതിനഞ്ചിന് എത്താൻ പറ്റുമോ എന്നൊരു രീതിയിലായിരുന്നു കേട്ടോ. പക്ഷേ സംഹൗ we made it. ഞങ്ങൾ കറക്റ്റ് ആ ഒരു ടെൻ ഫിഫ്റ്റീനാണെങ്കിൽ കറക്റ്റ് ടെൻ ഒ ക്ലോക്കിന് ലുലുവിൻ്റെ പരിസരത്തെത്തി. അവിടെ ഇപ്പോഴും ആ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ലാസ്റ്റ് ടൈം ഞാൻ ട്രിവാൻഡ്രം പോയപ്പോൾ ഈ എക്സിബിഷൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വട്ടം വന്നപ്പോഴും സെയിം ആ എക്സിബിഷൻ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ജയൻ വീലിന് കയറണം, നമുക്ക് എന്തായാലും വീട്ടിൽ നമുക്ക് എപ്പോഴും വീട്ടിൽ നിന്ന് എല്ലാവരെയും കൊണ്ടിട്ട് എപ്പോഴെങ്കിലും വരണം എന്നും ഇങ്ങനെ വിചാരിച്ചു. എന്ന് വരെ ഉണ്ടെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ കറക്റ്റ് ടൈമിന്, ഞാൻ പറഞ്ഞല്ലോ കറക്റ്റ് ടൈം, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, പത്ത് മണി ആയപ്പോഴത്തേക്ക് നമ്മൾ ലുലുവിലെത്തി. ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫിലൊരു ഹൊറർ മൂവി തിയേറ്ററിൽ കാണുന്നത്. ഓക്കെ, എനിക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു ഓൾറെഡി മുന്നേ ഒരു മൂവി ഇൻസീഡിയസ് മറ്റോ ഇങ്ങനെ തിയേറ്ററിൽ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം വീട്ടിൽ തന്നെ ഇങ്ങനെ ഒ ടി ടി ഏതെങ്കിലും പ്ലാറ്റ്ഫോമിലാണ് കേട്ടോ കാണുന്നത്. ലുലുവിനകത്ത് കയറിയപ്പോൾ തന്നെ എൻ്റെ പൊന്നോ ബൈക്കിൻ്റെ ഒരു വലിയ സമ്മേളനം തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ ആലോചിക്കുക, എൻ്റെ അമ്മോ ഇത് എത്ര ബൈക്ക് ഉണ്ടാവുമെന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു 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 ലക്ഷം ഒരു ലക്ഷമൊക്കെ കാണുമോ. നമ്മളങ്ങനെ നേരെ ലുലുവിൻ്റെ പാർക്കിങ് താഴെ തന്നെ, ആദ്യമായിട്ടാണ് കേട്ടോ നമ്മൾ ഏറ്റവും താഴെ പാർക്ക് ചെയ്യുന്നത്. കാരണം എപ്പോൾ വരുമ്പോഴും ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. അപ്പോൾ നമ്മൾ ടോപ്പിലൊക്കെ ആയിരിക്കും കൊണ്ട് വെക്കുന്നത്. അപ്പോൾ കയറിയപ്പോൾ തന്നെ മനസ്സിലായി അധികം ആൾക്കാരൊന്നുമില്ല, ഷോപ്പൊക്കെ കുറേ ഇങ്ങനെ ക്ലോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ നേരെ നടന്ന് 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 ഏറ്റവും മേളിൽ പോവാൻ കേട്ടോ, കാരണം അവിടെയാണ് പി വി ആർ. വിഷ്ണു എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഇടി നീ പേടിക്കണ്ട, ടെൻ തേർട്ടി ടെൻ ഫിഫ്റ്റീൻ എന്നൊക്കെ പറഞ്ഞാൽ പോലെ അവർ ടെൻ തേർട്ടിക്ക് കഴിഞ്ഞ് ഷോ സ്റ്റാർട്ട് ചെയ്യുള്ളൂ, നോക്കിക്കോ നമുക്ക് ടൈമുണ്ട്, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് പോവാം. അതേപോലെ തന്നെ വിഷ്ണുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മറ്റേ മാങ്ക ആനിമെ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ മിനിയേച്ചർ അവിടെ ഇതാക്കുന്നുണ്ടായിരുന്നു, ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല, വേണ്ട എന്ന് പറഞ്ഞ് നേരെ ബാത്റൂമിൽ ഓടിപ്പോയി മാൻഡേറ്ററി സെൽഫിയൊക്കെ എടുത്തിട്ട് പി വി ആറിന്ന് ഞാൻ ഐസ്ക്രീം ഓർഡർ ചെയ്തു. ഇപ്പോൾ കുറച്ചായി ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട്. അപ്പം ഞാൻ ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തിട്ട് എന്തോ ചോക്ലേറ്റ് ഐസ്ക്രീമും വാൾനട്ടും അങ്ങനെ രണ്ട് സ്കൂപ്പാണ് കേട്ടോ ഞാൻ എടുത്തത്. അങ്ങനെ വിഷ്ണു ഐസ് ടീ ഒക്കെ മേടിച്ചിട്ട് നമ്മൾ നേരെ കയറി. കുറച്ച് സീറ്റ്സ് അവിടെ ഇവിടെയൊക്കെ ഫില്ലാവാനുണ്ടായിരുന്നു നമ്മൾ കയറിയ ടൈമിൽ. പക്ഷേ മൂവി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ കംപ്ലീറ്റ്ലി ഫില്ലായിട്ടുണ്ടായിരുന്നു. വിഷ്ണു പറഞ്ഞത് കറക്റ്റായിരുന്നു കേട്ടോ. ടെൻ ഫിഫ്റ്റീൻ എന്നുള്ളത് ടെൻ തേർട്ടീൻ കഴിഞ്ഞ് ടെൻ ഫോർട്ടി ഒക്കെ ആയ ടൈമിലാണ് അവർ മൂവി പ്ലേ ചെയ്യാൻ തുടങ്ങിയത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ട്രെയിലേഴ്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പുതിയ ട്രെയിലേഴ്സൊക്കെ കണ്ടു. മാഡ് മാക്സ് ഫ്യൂറീൻ്റെ പുതിയ പാർട്ട്, അതേപോലെ പ്ലാനറ്റ് ഓഫ് the ഏപ്സിൻ്റെ പുതിയ പാർട്ട്. അങ്ങനെ നമ്മളുടെ എക്സ്യൂമ മൂവി അങ്ങോട്ട് സ്റ്റാർട്ടായിരിക്കുകയാണ്. ഞാൻ കൊറിയൻ ഡ്രാമേൻ്റെയും കെ പോപ്പിൻ്റെയും വലിയൊരു ഫാനാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ കൊറിയൻ മൂവി തിയേറ്ററിൽ വന്ന് കാണുന്നത്, അതും ഹൊററും കൂടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രേതകഥ, അങ്ങനെ ഭയങ്കര പേടി, അങ്ങനെ ഒരു സംഭവത്തിനെക്കാട്ടിലും കുറച്ചും കൂടി ഒരു സൂപ്പർ നാച്ചുറൽ ത്രില്ലിങ്, എന്ത് ഭയങ്കര ട്വിസ്റ്റ്, എന്താണ് ഏതാണെന്ന് നമുക്ക് മനസ്സിലാവാത്ത. ഇനിയും എനിക്ക് കുറേ ക്വസ്റ്റ്യൻസിന് ആൻസർ കിട്ടിയിട്ടുമില്ല മൂവി കണ്ടിട്ടുണ്ടെങ്കിൽ പോലും. മൂവിയിലധികം C G usage maximum director കുറച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴി പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറേ നാളായിട്ട് ഇതിൻ്റെ റീൽസൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഓരോ ഇൻഫർമേഷനും ഞാനിങ്ങനെ വായിക്കുന്നുണ്ടായിരുന്നു. മൂവിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എൻ്റെ വെരി ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞില്ലേ, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ആണെന്ന് പറഞ്ഞില്ലേ, ഈ ഒരു ടൈപ്പ്, ഈ ഒരു ജോണർ മൂവി എനിക്ക് ആ എക്സ്പീരിയൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇനിയും ഇതേപോലെ തന്നെ എന്താ പറയുക, മറ്റ് ലാംഗ്വേജസിലുള്ള മൂവീസ്, കിടിലം മൂവീസും കാര്യങ്ങളൊക്കെ നമ്മ നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ഇതേപോലെ തിയേറ്ററിൽ തന്നെ വന്ന്, ഒ ടി ടിയിലല്ല തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കൊറിയൻ ഡ്രാമയൊക്കെ കാണുമ്പോൾ എന്നെ കളിയാക്കുന്ന വിഷ്ണു കൂടി ഈ മൂവി വിഷ്ണുവിനും ഇഷ്ടമായിട്ടോ. ഒരു സ്ലീപ്പ് ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള എന്നെ നോക്കൂ ഗൈസ്, കണ്ടോ? ഞാൻ തന്നെ എൻ്റെ മുഖം കണ്ടിട്ട് ഞെട്ടിപ്പോയി. കണ്ണിൻ്റെ ഇടയിൽ ആ ഒരു ഡാർക്ക് സർക്കിൾസ് ഒക്കെ കണ്ടോ? ഫ്രണ്ടിലിറങ്ങി നോക്കിയപ്പോൾ കാണാം ലുലു മോൾ ആദ്യമായിട്ട് ഇത്രയും, ഇതിനു മുന്നേ ഒരു വട്ടം ഞാൻ ഭയങ്കര രാവിലെ ലൈക്ക് ലുലു ഓപ്പൺ ചെയ്ത ആ ഒരു ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്നും ഇതേപോലെ അധികം ആൾക്കാരില്ലായിരുന്നു. ഇന്നും അതുപോലെ തന്നെ. പക്ഷേ ഇന്ന് എല്ലായിടവും ക്ലോസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ <laughs> നമ്മളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ ലാ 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 പാടി ഇങ്ങനെ പെയ്യെ പെയ്യെ പോവാണ്. ഞങ്ങളുടെ കാർ ഏറ്റവും താഴെയാണല്ലോ പാർക്ക് ചെയ്തേക്കുന്നത്. സോ നമ്മൾ ഏറ്റവും താഴെ വരെ നടന്ന് അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ പോവാണ്. അപ്പം എനിക്ക് വേറെ എവിടെയൊക്കെയാണ് ഈ ഷോ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. മെയിൻ മെയിൻ സിറ്റീസിലൊക്കെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളൊന്ന് നിങ്ങളുടെ അടുത്ത് ബുക്ക് my ഷോയിൽ ജസ്റ്റ് ആപ്പിലൊന്ന് കയറിയിട്ട് നോക്കുക. നിങ്ങളുടെ അടുത്ത് ലൊക്കേഷനിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി ഒന്ന് കാണാൻ നോക്കൂ കേട്ടോ. കൊറിയയിലെ ഹയസ്റ്റ് ഗ്രോസർ മൂവി ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഈ മൂവി ആയിട്ടുണ്ട് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ബെർലിൻ ഫിലിം ഫെസ്റ്റിവൽ ഇവർ ഇത് അയച്ചിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അത് റിലീസായിട്ടുണ്ട്. ഫസ്റ്റ് ബെർലിനിലാണെന്ന് തോന്നുന്നു റിലീസായത്, പിന്നെയാണ് കൊറിയയിൽ റിലീസായത്. എനിക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അറിയാം ഗൈസ്, കാരണം ഞാൻ പാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് ഇതിനെ പറ്റിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കാറ് കണ്ടുപിടിക്കാൻ പാടുപെട്ടില്ല കേട്ടോ, കാരണം ഞങ്ങളുടെ കാറ് മാത്രമേ ഉണ്ടായിരുന്നു, പരിസരത്തൊന്നും വേറൊരു കാറ് കൂടി ഉണ്ടായിരുന്നില്ല. മൂവി കണ്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് ഇത്തിരി വിശന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചു, പക്ഷേ രണ്ട് മൂന്ന് ഫുഡ് സ്റ്റോളെങ്കിലും അവരിങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കണമായിരുന്നു. ഒരു ട്വൻറ്റി ഫോർ സെവൻ പോലെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നല്ലതല്ലേ. തിരിച്ച് വീടെത്തിയപ്പോഴത്തേക്ക് രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ലോങ് ജേണി ആയിരുന്നു. എന്തായാലും it was worth it. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Children take care and bye.